അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രചിക്കപ്പെട്ട ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു കുഞ്ഞു സ്വലാത്താണ്, ഒരു ചെറിയ സ്വലാത്ത്. ഈ സ്വലാത്തിൻ്റെ ഫലങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തും. അതിലുപരി ഈ ചെറിയ സ്വലാത്ത് കണ്ടാൽ നമുക്കന്നെ ചിലപ്പോൾ തോന്നിപ്പോകും ഈ ചെറിയ സ്വലാത്തിലൂടെയാണ് ഇത്ര വലിയ ഫലങ്ങൾ എന്നുള്ളത്. അതാണ് ഓരോ സ്വലാത്തുകളും എന്നുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങളുടെ മേലിൽ രചിക്കപ്പെട്ട ഓരോ സ്വലാത്തുകളും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ്, വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഗുണങ്ങളൊക്കെ നമ്മൾ ആ സ്വലാത്ത് ചൊല്ലുമ്പോൾ മനസ്സറിഞ്ഞ് നിയ്യത്ത് വെച്ചത് ചൊല്ലുകയാണെങ്കിൽ ആ ഗുണങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു ചെറിയ സ്വലാത്താണ് ഈ പറയാൻ പോണത്. ഇതിൻ്റെ ഫലം നമ്മെ അത്ഭുതപ്പെടുത്തും. നമ്മൾ മനസ്സറിഞ്ഞിട്ട് എന്ത് പ്രയാസത്തിലകപ്പെട്ടാലും ഈ സ്വലാത്ത് ഇതിൻ്റെ അർത്ഥം ചിന്തിച്ചുകൊണ്ട്, ഇതിൻ്റെ അർത്ഥം മനസ്സിൽ കരുതിക്കൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയാലേ ആ പ്രയാസത്തിൽ നിന്ന് അള്ളാഹ് നമ്മളെ കഴിച്ചിലാക്കും, അള്ളാഹു രക്ഷപ്പെടുത്തും ഇൻഷാ അള്ളാഹ്. അതുപോലെ ഏത് ആഗ്രഹത്തിനും നമുക്ക് ഈ സ്വലാത്ത് ചൊല്ലാം. അതിലുപരി നമുക്ക് ഈ സ്വലാത്തിലൂടെ നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. ഈ സ്വലാത്ത് നൂറ് പ്രാവശ്യം മനസ്സറിഞ്ഞിട്ട് ഒരാൾ ചൊല്ലിയാൽ അവർക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ കാണാൻ സാധിക്കുമെന്നും അങ്ങനെ ചൊല്ലിയിട്ട് ഹസൻ ഷദ്ദാദ് റളിയല്ലാഹു അൻഹു എന്നവർ കണ്ടു എന്നും ഒരു കിതാബിൽ നമുക്ക് കാണാൻ സാധിക്കും. മനസ്സിലായല്ലോ? അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സ്വലാത്താണ്. സ്വലാത്ത് ആദ്യം പറഞ്ഞുതരാം, മനസ്സിലായില്ലേ? സ്വലാത്ത് ഇതാണ്: റബ്ബിശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി ബിഹഖി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് സ്വലാത്ത്, ചെറിയ സ്വലാത്ത്. റബ്ബിശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി ബിഹഖി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബിശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി ബിഹഖി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൻ്റെ അർത്ഥം കൂടെ നമുക്കൊന്ന് പഠിക്കാം. അള്ളാഹുവെ, എൻ്റെ ഹൃദയത്തെ വിശാലമാക്കി താട്ട് നീ. റബ്ബിശ്റഹ് ലി സ്വദ്രി, എൻ്റെ ഹൃദയത്തെ നീ വിശാലമാക്കി താട്ടല്ല. വയസ്സിർ ലി അംരി, അള്ളാഹുവെ എൻ്റെ കാര്യങ്ങളൊക്കെ നീ എളുപ്പമാക്കി താട്ട്. ബിഹഖി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹക്ക് കൊണ്ട് എൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കി തരികയും എൻ്റെ ഹൃദയത്തിൽ വിശാലത നൽകുകയും ചെയ്യണേ അള്ളാന്ന്. ഇതാണ് ഈ ഒരു സ്വലാത്തിൻ്റെ ആശയം. അപ്പോൾ ഇത് മനസ്സിൽ കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇത് ചൊല്ലുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ഗുണങ്ങൾ നമുക്കും നേടിയെടുക്കാൻ കഴിയും. അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെന്ന നിയ്യത്തോടു കൂടെ നൂറ് വട്ടം നമ്മൾ കടക്കുന്ന സമയത്തൊക്കെ നമ്മൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് ആ ഒരു സൗഭാഗ്യവും അള്ളാഹു നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിലും യഖ്ലത്തിലും കാണാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.